ഒരു തവണ ഈ ഒരു Chicken fry ഉണ്ടാക്കിയെടുത്താൽ ഇതിൻ്റെ ഫാനായി പോകുന്നൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈഡ് മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ചുട്ടെടുത്തിട്ടുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പത്ത് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു പപ്പടത്തിൻ്റെ കോലുണ്ടാവില്ല, അതിൽ കുത്തിയിട്ടാണ് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തിരിച്ചും മറിച്ച് ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലാക്കിയിട്ട് ഒന്നങ്ങ് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിർബന്ധമാണ്. ഇനി അതൊന്ന് തണുത്ത് വന്നാൽ മിക്സിയിലെ ജാറെടുത്തിട്ട് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. ഒന്നങ്ങ് ജസ്റ്റ് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ആറോ ഏഴോ ചെറിയ ഉള്ളിയും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു എട്ട് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ ആ ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് table spoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് ഏകദേശം ഒരു ഒരു ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട ഞാൻ ഇതുപോലെ അങ്ങ് പൊട്ടിച്ചിട്ട് അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് അതിലേക്കുള്ള അളവാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പ് അങ്ങനെ എന്തെങ്കിലും കമ്മി ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. മസാല ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി അതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ആ മസാല എല്ലാ ഭാഗത്തേക്കും ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് കോട്ട് ചെയ്ത് പിടിപ്പിക്കണേ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ആ ചിക്കനിലെ ആ മസാല നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുറമെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് കോൺഫ്ലോർ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറഞ്ഞ അളവിൽ മതി, ഓവറായിട്ടൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി അതും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ലാസ്റ്റിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണേ.
അപ്പോൾ മസാല നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറെങ്കിലും മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിലിരുന്നതിന് ശേഷം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഞാനിത് ഒരു പാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ കണ്ടിട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. ഫുൾ ഡീപ് ഫ്രൈ ഒന്നല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോ പീസായിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. മസാല ഒക്കെ നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഞാനൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഇതുപോലെ അങ്ങ് എല്ലാം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി അടിഭാഗം ഏകദേശം ഒന്ന് ആയി വന്നു എന്ന് തോന്നിയാൽ പതുക്കെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് അങ്ങ് ഇട്ട് ഇളക്കരുത്. ഇതുപോലെ ആ മസാല കോട്ടിങ് പോവാത്ത രീതിക്ക് തന്നെ നമ്മളിതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഞാനൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുകയാണേ. പിന്നെ നമ്മൾ ഓവറായിട്ട് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒരു പാകത്തിന് ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാനും. ഈ കോരുന്നതിന് കുറച്ച് മുമ്പായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആണല്ലേ, നല്ല പോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് കോരിയിട്ടെടുക്കാം. ആ ഒരു കോട്ടിങ്ങോട് കൂടിയിട്ടൊക്കെ ആകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. നോർമലി നമ്മൾ കഴിക്കുന്ന ചിക്കൻ ഫ്രൈനെക്കാട്ടിലും ഒന്ന് വെറൈറ്റി തന്നെയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാണ് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. നമുക്ക് ചോറിലേക്കാണെങ്കിലും ചപ്പാത്തി, പൊറോട്ട അങ്ങനെ ഏതിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.